അങ്ങനെ മഴക്കാലം തുടങ്ങി. ഇനി നമ്മളെ ബിസിനസ് ഓൺലൈനിലാണ് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുക. ഓഫ്ലൈനിൽ നമ്മളിപ്പോൾ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നോട്ടീസോ ഒക്കെ നമ്മൾ ചെയ്താലൊക്കെ മഴയത്ത് നനഞ്ഞു പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓൺലൈൻ മാർക്കറ്റിംഗ് നമ്മൾ ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ് തന്നെയാണ് നമുക്ക് ലോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് അഡ്വർടൈസ്മെൻറ്റ്. അതിന് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മുടെ കോമ്പറ്റീറ്ററെ അനലൈസ് ചെയ്യുക, അവരെന്താണ് സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത്. അതിന് നമുക്ക് ഫേസ്ബുക്ക് ആഡ്സ് ലൈബ്രറി യൂസ് ചെയ്യാം. ഫേസ്ബുക്ക് ആഡ്സ് ലൈബ്രറി പോയിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ബിസിനസ് മാർക്കറ്റ് ചെയ്യാം, നമ്മുടെ ക്രിയേറ്റീവ് എങ്ങനെയാണ് കോമ്പറ്റീറ്റർ കൊടുത്തിരിക്കുന്നത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ, പിന്നെ AI ടൂൾസുകൾ, ഇപ്പോൾ കുറേയധികം AI ടൂളുകൾ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ട് റിലീസായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു മൺസൂൺ കാലത്ത് നമ്മുടെ ബിസിനസ് നല്ല ഹോട്ടായിട്ട് തന്നെ നമ്മൾ മാർക്കറ്റ് ചെയ്യുക.